നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 20/12/2024 വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ 4 ഓപ്ഷൻ വരും. അതിലേറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു നിരാശയാണെന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിലും റബ്ബർ വില കുറഞ്ഞു, വിദേശത്തും റബ്ബർ വില കുറഞ്ഞു. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ലാറ്റക്സിന് 105 രൂപയുടെ വർധനവുണ്ട്. അതാണ് ഒരു ആശ്വാസമായിട്ടുള്ളത്. എന്നാൽ നമുക്ക് റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാറ്റക്സ് 60% 12,470 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ, ഒരു കിൻഡലിന് 19,000 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ഒരു കിൻഡലിന് 18,600 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 184 രൂപ, ഒരു കിൻഡലിന് 18,400 രൂപ. ലാറ്റക്സ് 60% 12,470 രൂപ. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISNRൻ്റെ വിലയിൽ മാറ്റമില്ല, ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 105 രൂപയുടെ വർധനമുണ്ട്. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 207 രൂപ 23 പൈസ, ഒരു കിൻഡലിന് 20,723 രൂപ. RSS 2-ന് ഒരു കിലോയ്ക്ക് 205 രൂപ 74 പൈസ, ഒരു കിൻഡലിന് 20,574 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 204 രൂപ 38 പൈസ, ഒരു കിൻഡലിന് 20,438 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 64 പൈസ, ഒരു കിൻഡലിന് 20,364 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 52 പൈസ, ഒരു കിൻഡലിന് 20,252 രൂപ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും കിൻഡലിന് 350 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ, ഒരു കിൻഡലിന് 18,200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ, ഒരു കിൻഡലിന് 17,800 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ, ഒരു കിൻഡലിന് 16,800 രൂപ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 116 രൂപ, ഒരു കിൻഡലിന് 11,600 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്.
ISSൻ്റെ വിലയിലും 1 രൂപയുടെ കുറവുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സ് 157 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,420 രൂപ. 1 ലിറ്റർ പാലിൻ്റെ വില 47 രൂപ 10 പൈസ. അപ്പോൾ ഇന്ന് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തേനേക്കായി 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 1 ലിറ്റർ പാലിൻ്റെ വിലയിലും 60 പൈസയുടെ വർധനവുണ്ട്. അപ്പോൾ ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്കൊരു സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയാണെന്ന് വേണേൽ പറയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.